Hello, welcome to Rizasbeautylounge. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖത്തുണ്ടാവുന്ന എല്ലാവിധ കറുത്ത പാടുകളും മാറ്റിയിട്ട് മുഖം നന്നായി ക്ലീനാക്കി എടുക്കാനും നല്ലൊരു നിറം കിട്ടാനും ഗ്ലോ വരുത്താനും നല്ല തിളക്കം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലൻ ഫേസ് പാക്കാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് വിവാഹത്തിനായിട്ട് ഒരുങ്ങുന്ന പെൺകുട്ടികളാണെങ്കിൽ ഒരു മാസം മുമ്പ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന എല്ലാവിധ കറുത്ത പാടുകളൊക്കെ മാറ്റി മുഖം നന്നായി ക്ലീനാക്കി എടുക്കാനും നല്ലൊരു നിറം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും നന്നായിട്ട് സോഫ്റ്റായിട്ട് വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലൻ ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ വിവാഹത്തിനായിട്ട് ഒരുങ്ങുന്ന പെൺകുട്ടികളാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് യൂസ് ആക്കിക്കോളൂ. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തതാട്ടോ. ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നിങ്ങളൊരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുക്കുക. മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് നിങ്ങൾ എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേവിച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കിത് ഡെയിലി യൂസ് ആക്കാൻ പറ്റും. പാക്കായിട്ട് യൂസ് ആക്കണ്ട. വേവിച്ച് വെച്ചത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുക. വെച്ചിട്ട് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേണം നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് വേവിച്ചത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് പേർക്കുള്ള ഒരു പാക്കാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നല്ല അടിപൊളി റിസൾട്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് പാലാണ് ആഡ് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് കേട്ടോ, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തിളപ്പിക്കാത്ത സാധാരണ പച്ചപ്പാലുണ്ടല്ലോ, അതാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് കടലമാവ് അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൗഡർ കേട്ടോ. ഇതിലേതാണെങ്കിലും കുഴപ്പമില്ല, നല്ല അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. കടലമാവ് ഉണ്ടെങ്കിൽ കടലമാവ് ചേർക്കാം, അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ ഗോതമ്പിൻ്റെ പൗഡർ ചേർക്കാം. ഞാനിപ്പോൾ ഗോതമ്പിൻ്റെ പൗഡറാണ് ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഈ കടലമാവിനെയും വെച്ചിട്ട് കുറച്ച് കൂടുതൽ റിസൾട്ട് തോന്നുന്നത് ഗോതമ്പിൻ്റെ പൗഡറാണ്. അപ്പോൾ അതാവുമ്പോൾ എൻ്റെ ഫേസ് നന്നായിട്ടൊരു നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ നന്നായിട്ട് കൂടുന്നുണ്ട് കേട്ടോ കടലമാവിനെയും വെച്ചിട്ട്. അപ്പോൾ ഞാനതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗോതമ്പിൻ്റെ പൗഡർ കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മൈ പോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വേറെ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇത്രയും സാധനങ്ങൾ മാത്രം മതി. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ ഇതുപോലെ വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. എന്നിട്ട് ഇതുപോലെ കുറച്ച് കടലമാവോ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൗഡറോ പിന്നെ പാലോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നിങ്ങൾക്കിനി പാല് ചേരുന്നില്ല, സ്കിന്നിൽ പറ്റുന്നില്ല എന്നാണെങ്കിൽ തൈര് ചേരുന്നുണ്ടെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ അരച്ചെടുത്തിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേറെ ഒന്നും ഞാൻ ചേർത്തുന്നില്ല, പറഞ്ഞില്ലേ, നല്ല മൈ പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെ യൂസ് ആക്കേണ്ടതും കൂടി പറഞ്ഞു തരാം. ഡെയിലി ഡെയിലി നിങ്ങൾ ഏത് ടൈമിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ആക്കാം. പക്ഷേ വൈകുന്നേരത്താണ് യൂസ് ആക്കാൻ കുറച്ചും കൂടി നല്ലത് കേട്ടോ. പകൽ സമയത്താകുമ്പോൾ പിന്നെയും വെയിലൊക്കെ മുഖത്തേക്ക് തട്ടിക്കഴിഞ്ഞാൽ കരിവാളിപ്പൊക്കെ ചെറുതായിട്ടൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിലാവുമ്പോൾ നമുക്ക് അത്ര വെയിൽ തട്ടില്ല, നമ്മുടെ മുഖത്ത് വലിയ സൺ ടാനൊന്നും അടിക്കില്ല. അപ്പോൾ വൈകുന്നേരങ്ങളിൽ യൂസ് ആക്കാൻ നോക്കുക. നമ്മുടെ ഫേസും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കയ്യിലും അപ്ലൈ ചെയ്യാം കേട്ടോ. കയ്യിലും നിറം കുറവൊക്കെ ഉണ്ടെങ്കിൽ കയ്യിലും കൂടി ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കുക. ഫേസും കഴുത്തും ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് നന്നായി തുടച്ചെടുക്കുക. തുടച്ചെടുത്തതിന് ശേഷം ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിലേക്കും കഴുത്തിലേക്കും നന്നായിട്ടൊന്ന് മുഴുവനായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പാക്ക് ഉപയോഗിക്കാൻ പേടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത ശേഷം മാത്രം യൂസ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മസാജിങ് ഒന്നും കൊടുക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല കട്ടിക്ക് ഇതിന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൈറ്റായിട്ടോ ലൈറ്റ് വെയിറ്റായിട്ടൊന്നും അപ്ലൈ ചെയ്യാൻ നിൽക്കരുത്. നല്ല കട്ടിയിൽ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടില്ല കേട്ടോ. നമുക്ക് ഒരു 15-20 മിനിറ്റോളം വെക്കുക, എന്നാലും ഉണങ്ങി കിട്ടില്ല. അപ്പോൾ 20 മിനിറ്റ് വെച്ചാൽ മതി. അതിനുള്ളിൽ നമുക്ക് കഴുകിക്കളയാം കേട്ടോ. അത് പെട്ടെന്ന് ഉണങ്ങില്ല. അപ്പോൾ 20 മിനിറ്റ് വെക്കുക. അതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. ഡ്രൈ ആയാലും ഡ്രൈ ആയില്ലെങ്കിലും കഴുകിക്കളയാം. നിങ്ങൾക്കിനി ഡ്രൈ ആവണമെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു അരമണിക്കൂർ മേലെ വെക്കണം. ക്ഷമയുള്ളവരാണെങ്കിൽ അരമണിക്കൂറൊക്കെ വെക്കാം. അല്ലാത്തവരാണെങ്കിൽ ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ സോഫ്റ്റായിട്ടുള്ള നല്ലൊരു സ്മൂത്തി ആയിട്ടുള്ള ഒരു പാക്കാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താലും നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് സോഫ്റ്റാക്കാനും നല്ല സ്മൂത്തി ആയിട്ട് വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ അതിന് റിസൾട്ട് ഒന്ന് വേറെ ഒന്ന് തന്നെയാണ് കേട്ടോ. ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. പക്ഷേ ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ്നെസ് ഉണ്ടാവും, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ടാവും, നല്ല സിൽക്കി ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് തൊടുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഞാൻ വാഷ് ചെയ്ത് കളയാൻ പോവാണ് കേട്ടോ. ഏകദേശം 20 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം. കഴുകിക്കളയുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ പാക്കല്ല കേട്ടോ, ഏത് പാക്ക് ഇടുകയാണെങ്കിലും ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുക്കാറുണ്ട് കേട്ടോ. എനിക്ക് മസാജിങ് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി റിസൾട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ് കേട്ടോ. അത് കിട്ടാറുണ്ട് കേട്ടോ. നല്ലൊരു ഗ്ലോ കൂടാറുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ നന്നായിട്ട് അമർത്തിയിട്ടൊന്നും മസാജിങ് കൊടുക്കാറില്ല. സോഫ്റ്റായിട്ട്, വളരെ സോഫ്റ്റായിട്ടാണ് മസാജിങ് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ചാണ് കാണിച്ചു തരുന്നത്. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഞാൻ ഇട്ട ഭാഗം ഇടാത്ത ഭാഗം നല്ല അടിപൊളി ഡിഫറെൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ നിങ്ങളൊന്ന് യൂസാക്കി നോക്കുക, അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുന്നത്. കല്യാണത്തിനായിട്ട് ഒരുങ്ങുന്ന പെൺകുട്ടികളാണെങ്കിൽ ഒരു 1 മന്ത് മുമ്പ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളും മാറ്റിയിട്ട് മുഖം നന്നായിട്ട് നിറം കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. യൂസ്ഫുൾ ആണോ തോന്നുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ, thank you.